നമസ്കാരം, Happy Dream Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ ഞണ്ട് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനുവേണ്ടി ആവശ്യത്തിനുള്ള ഞണ്ടെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടാണ്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള നീളത്തിൽ അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാനിവിടെ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒപ്പം വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായത് അരക്കപ്പ് തേങ്ങയാണ്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിനോടൊപ്പം ഒരു പട്ട കൂടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതിലേക്ക് വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാതെയാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ നേരത്തെ അരച്ച മിക്സിയുടെ ജാറാണ്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി അരപ്പിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ആ അരപ്പൊന്ന് തിളയ്ക്കണം. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ ഞണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും.
എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായി ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അവസാനമായിട്ട് ചേർത്ത കുരുമുളക് പൊടിയും പെരുംജീരകവും കറിവേപ്പിലയൊക്കെ ചേരുമ്പോഴാണ് ഞണ്ട് കറിക്ക് ഒരു പ്രത്യേക സ്വാദ് ലഭിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ച ഈ ഞണ്ട് കറി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനു മുമ്പ് ഞാൻ ഞണ്ട് മസാലയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ആ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.